കരിക്കിൻ ഷേക്ക് ഉണ്ടാക്കാൻ.
Hello guys, welcome back to Hari's vlog. അപ്പം ഹരീസ് വ്ലോഗിലൊരു പുത്തൻ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പം ഇന്നാണെങ്കിൽ നമ്മൾ കരിക്ക് ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനു വേണ്ടി ഞാൻ കരാട്ടൊക്കെ പോയിട്ട് വന്നത് ഡ്രസ്സെല്ലാം മാറി കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നപ്പോൾ ഉണ്ട്. നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ കരി നമ്മുടെ കരിക്ക് ഷേക്ക് ഉണ്ടാക്കൽ പരിപാടി. അപ്പം വീഡിയോ കാണുന്ന ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗുയ്സ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ദേ നമ്മൾ ഫസ്റ്റ് ആണെങ്കിൽ നമ്മുടെ കരിക്ക് എല്ലാം നമ്മളത് നമ്മളൊരു ഒരു കരിക്കെടുത്ത്, പക്ഷേ കരിക്ക് കുറച്ച് വളഞ്ഞു പോയെന്ന് കേട്ടോ, കുറച്ചൊരു തേങ്ങയുടെ ഒക്കെ ഒരു പരുവമായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കരിക്കായിട്ട് തന്നെ കുറച്ച് കരി കുറച്ച് തേങ്ങയായിട്ട് കിട്ടിയത് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മളാണെങ്കിൽ നമ്മുടെ കരിക്ക് രണ്ടായിട്ട് വെട്ടി തുൺ വെട്ടി നമ്മളെ വെട്ടോത്തിയൊക്കെ എടുത്ത് നമ്മൾ രണ്ട് കഷ്ണമായിട്ട് ഇതാണ്ട് ഇങ്ങനെ ഷൂന്ന് വെട്ടിയിട്ട് അത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഞങ്ങൾ ആ ഞാനും അമ്മയും കൂടെ കിടന്ന് തിരിഞ്ഞും മറിഞ്ഞ് എന്തൊക്കെ ചെയ്താന്ന് വെട്ടിയെടുക്കാൻ വേണ്ടി അവസാനം കിട്ടി. പിന്നെ നമ്മളത് നമ്മൾ നമ്മുടെ ജ്യൂസ് അടിക്കുന്ന ജാറിലോട്ട് നമ്മളത് ആദ്യം തേങ്ങയിട്ട്, പിന്നെ നമ്മുടെ സ്വന്തം പാൽ, നമ്മൾ പശുവും നമ്മൾ പശുവും പാലല്ല സോറി മിൽമയുടെ പാൽ, മിൽമയുടെ പശുവിടെ പാൽ, മിൽമ പശു ആൻറ്റിയുടെ പാലായിട്ട് നമ്മൾ മിൽമ പശു ആൻറ്റിയുടെ പാൽ നമ്മളെടുത്തിട്ട് ഇങ്ങനെ കുത്തി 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 നമ്മൾ ആദ്യം ഫ്രീസറിൽ വെച്ച് നല്ല എന്തുവാ കട്ടാക്കി എടുത്തിട്ട് പിന്നെ കുത്തി കുത്തി ഇങ്ങനെ മറ്റേ തരി തരി പോലെ ആക്കിയിട്ട് നമ്മുടെ കരിക്കും വെള്ളം ഇട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിക്ക് അടച്ചിട്ട് നമ്മൾ ഇനി അടിച്ചിട്ട് നമ്മളെല്ലാം കൂടെ കൂട്ടി കുഴച്ച് അടിച്ച് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളത് മിക്സിയിലോട്ട് വെച്ചു. ഇനി നടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട പഞ്ചസാരയും ഇട്ടിട്ട് നമ്മൾ രണ്ട് രണ്ടാമത്തെ റൗണ്ടും കൂടെ നല്ല വൃത്തിക്ക് അടിച്ച് കൊടുക്കാൻ പോവുകയാണ്. അവിടെ നമ്മൾ അഞ്ച് അഞ്ചോ ആറോ സ്കൂപ്പ് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ നമ്മൾ അടിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ മിക്സിക്കകത്തെല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമ്മളിനി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ രണ്ടുപേരും, എനിക്കും അച്ഛനും അമ്മയ്ക്കും കൂടെ, അച്ഛന് നാണമാണ് കേട്ടോ ഈ ഇവിടെയൊക്കെ വരാൻ വേണ്ടി, അതുകൊണ്ടാണ് അച്ഛൻ വരാത്തത്. അല്ലെങ്കിൽ അച്ഛനെ ഞാൻ കാണിക്കാമായിരുന്നു.
പിന്നെ അതെ, നമ്മൾ കുറച്ച് ഡെക്കറേഷന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്ന സാധനങ്ങൾ വെറും വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുർക്കുറ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മച്ചിയാണെങ്കിൽ അമ്മച്ചിക്ക് പഴം മാത്രം മതിയെന്ന് പറഞ്ഞു. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ദാണ്ടെ അമ്മച്ചിയാണെങ്കിൽ ഇതേ ഇവിടെ നമ്മൾ കാത്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മളെ ഡെക്കറേഷൻ ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് അമ്മച്ചിക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതാണ്ടാ ഞാൻ ഇങ്ങനെ നല്ല ഗ്ലു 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 ഗ്ലൂ ഞാൻ ആ സൗണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ ഇട്ടപ്പം, പഴം ഇട്ടപ്പം. ആണ്ടേ പിന്നെ ബാക്കിയുള്ള പഴം അമ്മച്ചി എടുത്ത് അമ്മച്ചിയുടെ ഗ്ലാസ്സിലോട്ടിട്ടു. പിന്നെ നമുക്ക് രണ്ടാമതുള്ളത് കുർക്കുറെ. നമുക്കിനി കുർക്കുറയും ദേ നമ്മളിനി നമുക്കിനി സെർവ് ചെയ്യാം ഡെക്കറേഷൻ ടോപ്പിങ്സ് ആയിട്ട് കേട്ടോ. നമ്മൾ വെറൈറ്റി ആവട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ കുർക്കുറെ പിടിച്ചത്. അപ്പം നമ്മളിത് ഇനി കുർക്കുറെ ദേ ഇട്ട് കഴിഞ്ഞു ഗീസ്. വേണ്ട, നമ്മളിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് കഴിഞ്ഞു. അപ്പം നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുടിച്ച് നോക്കാം. എൻ്റെ പൊന്നമ്മച്ചി, അടിപൊളി ഷേക്ക് എന്ന് വെച്ചാൽ അടിപൊളി, നല്ല സൂപ്പർ ഷേക്കായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട നല്ല നല്ല ടേസ്റ്റുള്ള ഷേക്ക്. അപ്പം നല്ല അടിപൊളി ഷേക്ക് ഗുയ്സ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പം ബായ്.